Welcome back to Ajwa's vlog. അപ്പോൾ പെരുന്നാൾ തലേ ദിവസം ഞങ്ങൾ കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് ആഘോഷിച്ചിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് നാട്ടിലുണ്ടായില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. തലേന്ന് ഞങ്ങൾ കുറച്ച് കടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇറച്ചിപ്പത്തിൽ, കായ പൊരിച്ചത്, നെയ്യപ്പം എല്ലാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും പോയിട്ടൊന്ന് ജസ്റ്റ് കാണണം. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഐസ്ക്രീം ഉണ്ടാക്കി. മാംഗോ ഐസ്ക്രീം സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. പഞ്ചസാരയും പൊടിച്ചിട്ട് അതിൽ തന്നെ നമ്മൾ മാംഗോ ക്രഷ് ചെയ്തെടുക്കുക. വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അത് യൂസ് ആക്കിയിട്ട് ജസ്റ്റ് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് പാൽപ്പൊടി, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ എന്തെങ്കിലും വേറെ യൂസ് ആക്കണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. പിന്നെ ഞാൻ ഷുഗർ പൊടിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ മിക്സിയിലിട്ട് നന്നായി അരച്ച് മിക്സ് ആക്കുക. പിന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ മാംഗോ ഇടയ്ക്ക് കടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുഞ്ഞ് ഇതാക്കിയിട്ട് അത് മിക്സാക്കി നമുക്കുള്ള പാത്രത്തിൽ അത് ഫ്രീസ് ചെയ്യാൻ വെച്ചാൽ മതി. ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ വേണ്ടും. അത്രയും സമയം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഐസ്ക്രീം ആവും. നല്ല ക്രീമി ഒരു ജ്യൂസി ആയിട്ട് വരും. അപ്പം ഞങ്ങൾ തലേദിവസമേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടേനു. സവോളയൊക്കെ അരിഞ്ഞ് വെച്ചു. രാവിലെ ഞങ്ങൾ ഉണ്ടാക്കിയത് നെയ്പ്പത്തിലും ഇറച്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പണി എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടായിരുന്നത് മസാല ആക്കലായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ഗരം മസാല ആക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി പണിയൊന്നുമില്ല, എല്ലാം ഓൾറെഡി സെറ്റായിരുന്നു. പിന്നെ ആ ടൈം കൊണ്ട് ഞാൻ മോനെ പള്ളിയിൽ കൊണ്ടുപോകാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ പള്ളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ ചെറിയ മക്കളുടെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഫുഡൊക്കെ ആയിട്ടുണ്ട്. ഇതേപോലെ പല രീതിയിലുള്ള സലാഡും ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ ക്ഷീണത്തിൽ കുറച്ച് ഐസ്ക്രീം തിന്നു ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ആഘോഷങ്ങൾ ഇതൊക്കെയാണ്.